Bigg Boss season സെവൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോ എന്ന് പറഞ്ഞാൽ പാവശാസ്ത്രം എന്ന് പറയുന്ന നാളെ നടക്കുന്ന ഒരു ഫിസിക്കൽ ടാസ്ക്കാണ്. ഈ ടാസ്കിനകത്ത് അത് ഒരു കൺവെയർ ബെൽറ്റിലൂടെ കുറേ പാവകളെ പുറത്തോട്ട് വിടുന്നുണ്ട് ബിഗ് ബോസ്. അതിനെ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവർക്കുള്ള ടാസ്ക്. അപ്പോൾ ഇതൊരു ഫിസിക്കലി പ്രശ്നമാകാതിരിക്കാൻ വേണ്ടി ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ലക്ഷ്മി പറയുന്നുണ്ട്, സമാധാനമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതൊരു പ്രശ്നം ഉണ്ടാകാതെ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇത് പോയിൻ്റ് കിട്ടുന്നൊരു ടാസ്ക്കാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഹറിബറി കൂടും. ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ലക്ഷ്മി, അതിൻ്റെ പിന്നിൽ അനു, അതിൻ്റെ പിന്നിൽ അക്ബർ, ആര്യൻ, നെവിൻ, ഷാനവാസ്, സാബുമോൻ, അങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളെ ആദില, നൂറ ഇവരെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ്റെ അക്ബറിൻ്റെ ഫ്രണ്ടിലായിട്ട് അനുമോൾ നിൽക്കുന്നത് തന്നെ അനുമോളെ കാണാൻ പോലും ഇല്ല ലക്ഷ്മിയുടെ ഇടയ്ക്കായിട്ട്. അപ്പോൾ അത് ബാക്കിൽ നിന്ന് ആര്യൻ എന്ത് ചെയ്യും, അക്ബറിനെ മുന്നോട്ട് തള്ളുന്നുണ്ട്. തള്ളുന്ന സമയത്ത് അനു പറയുന്നുണ്ട്, എന്തുവാണ് അക്ബർ ഇത് എന്ന് ചോദിക്കുമ്പം ആര്യൻ വാ പൊത്തിച്ചിരിക്കുന്നുണ്ട്. കാരണം അതവരുടെ ഒരു പ്ലാനാണ്. കാരണം ഇവർ മുൻപിൽ വന്ന് നിന്നു എന്നുള്ളത് അക്ബർ പറയുന്നുണ്ട്, നേരത്തെ വന്ന് മുൻപിൽ നിന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സഹിക്കേണ്ടി വരുമെന്ന്. പക്ഷേ അത് കഴിഞ്ഞ് വേറൊരു പ്രൊമോയിൽ കാണുന്നുണ്ട് അനുമോൾ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നത് കാണുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. പിന്നെ അക്ബർ അത് ചെയ്തതാണ്, ഞാൻ കണ്ടതാണെന്ന് ലക്ഷ്മി തറപ്പിച്ച് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അനുമോൾ വലിയ വായിലെ കരഞ്ഞിട്ട് പറയുന്നത്, എന്നാലും ഞാനൊരാണല്ലല്ലോ, പെണ്ണല്ലേ, ഒരു പെൺകുട്ടിയല്ലേ എന്നൊക്കെ പറയുന്ന കരയുന്നുണ്ട്. എന്തായാലും അക്ബറും ആര്യനും കൂടെ മനഃപൂർവ്വം അക്ബർ, ആര്യൻ, നെവിൻ ഇവരെല്ലാവരും അനുവിനെ തന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നതാണ്. കാരണം അനു ടോപ്പ് ഫൈവിലെത്തുമെന്ന് ഇവർക്കെല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ അനുമോളുടെ പി ആർ ആണെന്നും പറയണ്ട, ഞാൻ ആരുടെയും പി ആർ ഒന്നുമല്ല, കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. ഫെയറായിട്ട് ഗെയിം കളിക്കുന്നവരുടെ കാര്യം അങ്ങനെ പറയും. നമ്മൾ സാബുമാനെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. സാബുമാനാണ് ഇന്നത്തെ ടാസ്കിലൊക്കെ നന്നായിട്ട്, അല്ലെ ക്യാപ്റ്റൻസി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് റിയാക്ട് ചെയ്യേണ്ടടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഒരു പെൺകുട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നോക്കുന്ന അത് ഏത് ഗെയിമിൻ്റെ പേരിലാണെങ്കിലും അത് ശരിയായ ഒരു കാര്യമല്ല. അനുമോൾ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഫേക്കാണെന്ന് എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. അടുത്ത അപ്ഡേറ്റുമായിട്ട് നാളെ വരാം.